ഹായ്, ഞാൻ Vijayalakshmi. Welcome to our YouTube channel R4V Garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് സ്ട്രോബെറി കൃഷിയെക്കുറിച്ചുള്ളതാണ്. വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് സ്ട്രോബെറി ചെടി നമുക്ക് വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് എൻ്റെ ടെറസ് ഗാർഡൻ. വെറും 2 ചെടിയിൽ നിന്നാണ് എനിക്ക് ഇത്രയേറെ സ്ട്രോബെറി പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചത്. അത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. കൃഷിയെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നേരെ വീഡിയോയിലോട്ട് പോവാം. നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന സ്ട്രോബെറി ചെടി എങ്ങനെ നടാമെന്ന് നോക്കാം. ആദ്യം അതിനെ നമ്മൾ അതിൻ്റെ കണ്ടെയ്നറിൽ നിന്ന് പതുക്കെ ഇളക്കിയെടുക്കുക. കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ അടിവളവും കമ്പോസ്റ്റും ഒക്കെ ചേർത്ത് മണ്ണിലോട്ട് നമുക്കിതിനെ പറിച്ച് നടാവുന്നതാണ്. അതിനായി ആദ്യം നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന കണ്ടെയ്നറിൽ നിന്ന് അല്പം മണ്ണ് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ ചെടി അതിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ വേരിൽ മണ്ണിട്ട് ഉറപ്പിക്കുക. ഒരിക്കലും അതിൻ്റെ ചുവടിലോട്ട് മണ്ണ് വീഴാൻ പാടില്ല. എപ്പോഴും അതിൻ്റെ ചുവട് മുകൾ ഭാഗത്ത് തന്നെയായിരിക്കണം. മണ്ണുമായിട്ട് കോണ്ടാക്റ്റ് വന്നാൽ അത് അഴുകിപ്പോകും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതിന് നടുമ്പോൾ ഇതിൻ്റെ ചുവട് എപ്പോഴും മുകൾ ഭാഗത്ത് തന്നെയായിരിക്കണം. വേരിൽ മാത്രമേ നമ്മൾ മണ്ണിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ഇളക്കി നടുന്ന ചെടികളെ നമുക്ക് 2-3 ദിവസം തണലത്ത് വെച്ചതിന് ശേഷം വെയിലത്ത് വെക്കാവുന്നതാണ്. അല്പം വലുതായ സ്ട്രോബെറി ചെടിയിൽ നിന്നും ഇതുപോലൊരു തണ്ടും അതിൻ്റെ അറ്റത്തൊരു കുഞ്ഞ് സ്ട്രോബെറി ചെടി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിന് റണ്ണർ എന്നാണ് പറയുന്നത്. ഇതിൽ നിന്ന് നമുക്ക് പുതിയ സ്ട്രോബെറി ചെടികളെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. സ്ട്രോബെറി എന്ന് പറയുന്ന ഒരു ഇഴവള്ളി ചെടിയാണ്. സ്ട്രോബെറിയുടെ റണ്ണറിൽ നിന്ന് നമുക്ക് എങ്ങനെ പുതിയ പ്ലാന്റ്സിനെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. റണ്ണറിനെ നമ്മളിങ്ങനെ എടുത്തതിന് ശേഷം വെറുതെ മണ്ണിൽ വെച്ച് കൊടുത്താൽ മതി. അധികം കുഴിച്ച് നടേണ്ട യാതൊരു ആവശ്യകതയും തന്നെയില്ല. വെറുതെ മണ്ണിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ അതിൽ നിന്ന് വേരുകളൊക്കെ ഉണ്ടാകുന്നതാണ്. ഒരു റണ്ണറിൽ ചിലപ്പോൾ നമുക്ക് 5ഉം 6ഉം ഒക്കെ സ്ട്രോബെറി തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. റണ്ണറിൽ നിന്ന് പുതിയ സസ്യത്തെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അതിനെ അതിൻ്റെ മാതൃസസ്യത്തിൽ നിന്ന് വേർപെടുത്തിയെടുക്കാൻ പാടില്ല. പുതിയ ചെടിയിൽ വേര് വന്നതിന് ശേഷം മാത്രമേ നമ്മളതിനെ മാതൃസസ്യത്തിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റാൻ പാടുള്ളൂ. സ്ട്രോബെറിയുടെ റണ്ണറിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത തൈകളാണ് ഈ കാണുന്നതെല്ലാം. വേറെ 2 തൈയാണ് നഴ്സറിയിൽ നിന്ന് ഞാൻ വാങ്ങി നട്ടത്. അതിൽ നിന്ന് ഇത്രയേറെ സ്ട്രോബെറി ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചു. വെയിൽ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ഈ സ്ട്രോബെറി. ചെറിയ കണ്ടെയ്നർ നട്ടാലും നമുക്ക് സ്ട്രോബെറി പഴങ്ങൾ ഉണ്ടാക്കി കിട്ടുന്നതാണ്. ഇത് തൈരിൻ്റെ ഒരു ചെറിയ ബോട്ടിലാണ്, അതിലാണ് നട്ടേക്കുന്നത്. സ്ട്രോബെറി പൂത്തിട്ടുണ്ട്.
സ്ട്രോബെറിയുടെ വേരുകളൊന്നും ഒത്തിരി ആഴത്തിൽ വളരുന്നതല്ല. അതുകൊണ്ട് നമുക്ക് ഒത്തിരി വലിയ കണ്ടെയ്നറിൽ നടേണ്ട ആവശ്യകതയൊന്നും തന്നെയില്ല. ചെറിയ ചട്ടികളിലും പ്ലാസ്റ്റിക് ബോട്ടിൽസിലൊക്കെ നട്ടാൽ മതിയാകും. സ്ട്രോബെറി ചെടിയുടെ ചുവട്ടിൽ നമുക്ക് കരിയിലകൾ ഇട്ട് കൊടുക്കാം. മണ്ണിൽ ഈർപ്പം നിലനിർത്താനും ചെടിയുടെ ഇലകൾ മണ്ണുമായിട്ട് കോണ്ടാക്റ്റ് വരാതിരിക്കാനും ഇത് സഹായിക്കും. ചെടിയുടെ ഇലകൾ മണ്ണുമായിട്ട് കോണ്ടാക്റ്റ് വരുമ്പോൾ വേഗത്തിൽ അഴുകി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ ചുവട്ടിൽ നിന്ന് മണ്ണ് മാറ്റിയതിന് ശേഷം ചാണകപ്പൊടി, ആട്ടിൻ വളം, കമ്പോസ്റ്റ് എന്നിവയെല്ലാം തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് നമുക്ക് മൂടാം. കൂടാതെ ജൈവ സ്ലറി നേർപ്പിച്ചത് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ചെടിയുടെ ചുവട്ടിലും അതിൻ്റെ ഇലകളിലൊക്കെ തളിച്ച് കൊടുക്കാവുന്നതാണ്. ചെടിക്ക് രോഗപ്രതിരോധ ശേഷി കൂടുകയും അത് നല്ല കരുത്തോടു കൂടി വളരുകയും ചെയ്യും. ചെടി ഫ്ലവർ ചെയ്യാറാകുമ്പോൾ നമ്മളിതിൻ്റെ റണ്ണേഴ്സിനെ കട്ട് ചെയ്ത് മാറ്റണം. ഇല്ലെങ്കിൽ പുതുച്ചെടി മാത്രം നന്നായിട്ട് വളരും, നമുക്ക് കായ്കളൊന്നും തന്നെ നല്ല വലിപ്പത്തിൽ കിട്ടത്തില്ല. ഒരു ബ്യൂട്ടിഫുള്ളായിട്ട് വൈറ്റ് കളർ ഫ്ലവേഴ്സാണ് ഇതിൻ്റെത്. സ്ട്രോബെറിയുടെ ഇലകൾ പോലെ തന്നെ അതിൻ്റെ പഴങ്ങളും മണ്ണുമായിട്ട് കോണ്ടാക്റ്റ് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക, അത് അഴുകിപ്പോകും. ഇതാണ് സ്ട്രോബെറിയുടെ പഴം. നിധിക്ക് അവളുടെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് വാങ്ങിക്കൊടുത്തതാണ് ഈ സ്ട്രോബെറി ചെടി. ഈ ബർത്ത്ഡേ ആയപ്പോഴത്തേക്കും അതിൽ നിന്ന് സ്ട്രോബെറി പഴങ്ങളെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ കഴിക്കാൻ കിട്ടുന്നുണ്ട്. എന്തായാലും അവൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണിത്. നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് വിഷരഹിതമായിട്ടുള്ള ഒരു ഫ്രൂട്ട് കഴിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വളരെ വലിയതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീട്ടിൽ ഒരു സ്ട്രോബെറി ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe. Thank you.